Hello hi. ഇപ്പോൾ നമ്മുടെ കണിപ്പറമ്പിൻ്റെ തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കണിപ്പറമ്പിനാൽ എല്ലാത്തിലും കാ നല്ല രീതിക്ക് സെറ്റായിട്ടുണ്ട്. നല്ല രീതിക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഒരു 7ഉം 8ഉം 9ഉം കാ വെച്ചുണ്ട്. എല്ലാത്തിലും നല്ല രീതിക്കുള്ള പൂവും ഉണ്ടായിട്ടുണ്ട്. ഒരു സൈഡിൽ നിന്ന് പണിക്കാർ കവാത്തെടുത്ത് കയറി വരുന്നുണ്ട്. ഇതൊക്കെ ഈ വേനൽക്കാലത്ത് ഇതേ കണക്ക് കാ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാലൊരു നമുക്ക് തന്നെ ഒരു സന്തോഷം നൽകുന്ന കാഴ്ചകളാണ്. ഇന്ന് മെയ് 12-ാം തീയതിയാണ്. ശരിക്കും പറഞ്ഞാൽ കായെടുക്കാൻ നല്ല രീതിക്ക് കായെടുക്കാനുള്ള സമയമായി. ഒരു 10 ദിവസം മുമ്പ് കായെടുക്കേണ്ടതാണ്. ഇതൊക്കെ ഇപ്പോൾ ഒരു 18 മാസമായ ഏലച്ചെടികളാണ്. 18 മാസം, 2 വർഷം പൂർത്തിയായിട്ടില്ല. 18-20 മാസമായി കാണും. 2 മാസം പൂർത്തിയായിട്ടില്ല. ഇതൊരു ഓഗസ്റ്റ് മാസം വെച്ച തൈകളാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് വന്നപ്പം ഒരു വർഷമായി. അടുത്ത 2 വർഷം പൂർത്തിയാണെങ്കിൽ ഈ ഓഗസ്റ്റ് മാസം വരണം 2 വർഷം പൂർത്തിയാകണമല്ലേ. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തോപ്രാംകുടിയിലാണ്. ഈ തോപ്രാംകുടി ഏരിയയിൽ കണിപ്പറമ്പിന് നല്ലൊരു കാലാവസ്ഥയാണുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്ര കായുണ്ട്. അതേപോലെ നിറച്ച് പൂവ്. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് നിറച്ച് പൂവുണ്ട്. ഒരു ജൂൺ ജൂലൈ മാസത്തിൽ ഓഗസ്റ്റ് മാസത്തിലൊക്കെ കാണുന്ന രീതിക്കായിട്ട് പൂവുള്ളത്. മഞ്ഞപ്പിഞ്ചൊക്കെ ഇടയ്ക്ക് ഓരോന്ന് മഞ്ഞപ്പിഞ്ചുകളുണ്ട്. അതിനുള്ള ഈ കായെടുപ്പ് കഴിഞ്ഞിട്ട് ഈ ആഴ്ചയോടുകൂടി കായെടുക്കാൻ തുടങ്ങണം. ഇതിലൊക്കെ നിറച്ച് പൂവുണ്ട്. എത്ര പൂവുണ്ട്, എല്ലാം തെളിച്ച് വരുന്നുണ്ട്. എരമ്പറക്കാൻ തുടങ്ങണം. ഈ കായെടുത്തതിന് ശേഷം എരമ്പറക്കണം. ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് കോരിയെടുക്കാം. അതേ രീതിയിൽ ശരവും ഒക്കെ ഉണ്ട്. ഇത് പൂവ് നിറച്ച് പൂവ്. അതേപോണക്ക് തേനീച്ച, എന്ത് തേനീച്ചയാന്ന് നോക്കിക്കേ. തേനീച്ച ഇഷ്ടം പോലെ പരാഗണം നടത്താൻ തേനീച്ച.
ഇത് ഏകദേശം ഒരു 1000-ഓളം ചെടിയുണ്ട്. 1000 ചെടി വെച്ചിരുന്നതാണ്. കുറേ ചെടികൾ പോയി. നമ്മൾ ഞൊള്ളാനി ആയിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു കുറച്ച് കണിപ്പറമ്പിൻ്റെ തൈ ഒന്ന് ഇട്ട് നോക്കിയായിരുന്നു, എങ്ങനെയുണ്ടെന്ന് സക്സസ് ആണോന്ന് അറിയാൻ വേണ്ടി ചെയ്തതാണ്. കണിപ്പറമ്പിന് നല്ല രീതിക്ക് കായുണ്ടാവും, കാപിടുത്തമുണ്ട് Thopramkudy ഏരിയയിൽ. പക്ഷേ ഇതിന് ചേനത്തണ്ടൻ എന്ന് പറഞ്ഞ രോഗം കൂടുതലാണ് ഞൊള്ളാനിനേക്കാളും. അത്യാവശ്യം നല്ല രീതിക്കുള്ള ചെരുവുണ്ട് ഈ സ്ഥലത്തിന്. എൻ്റെ ഒരു ചിന്തയനുസരിച്ച് ഈ ചെരുവുള്ള സ്ഥലങ്ങളിൽ ഏലത്തേൽ കാ കൂടുതലുണ്ടാകും. വെയിലടി കുറവുണ്ട് ഈ സ്ഥലങ്ങളിൽ. എടുത്തു കാണിക്കണ്ട, എല്ലാത്തെ 90% ഏലത്തേൽ ഇതവണക്ക് കായുണ്ട്. ഇനിയിപ്പോൾ ഈ കായ എടുത്തതിന് ശേഷം നല്ലൊരു ഫംഗിസൈഡ് കൊടുക്കും. ഫംഗിസൈഡ് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലൊരു പോളിയാർ കൊടുക്കും. അതുകൊണ്ട് F2 ഒന്നടിക്കും. ഈ പ്രാവശ്യം പോളിയാർ കൊടുത്തായിരുന്നു, അതുകൊണ്ട് F2 ഒന്ന് അടിക്കണം. അങ്ങനെ ഏതെങ്കിലുമൊക്കെ നല്ല മരുന്നുകൾ അത്യാവശ്യം നല്ല വിലയാകും. എങ്കിലും അങ്ങനെ ചെയ്താൽ മാത്രമാണ് കാ നല്ല രീതിക്ക് ഉണ്ടാകത്തുള്ളൂ. ഇതിനൊക്കെ നല്ല രീതിക്ക് ഇനി പോളിയാർ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നിറച്ച് കായ ആയിക്കോളും. അതുകൊണ്ട് ഇനി ചുവട്ടിൽ എല്ലുപൊടി, ചാണകപ്പൊടി അങ്ങനെയുള്ള ജൈവവളങ്ങൾ മിക്സ് ചെയ്തിട്ട് കൊടുക്കും. 2 പാട്ട ചാണകപ്പൊടി, ഒരു 1 കിലോ എല്ലുപൊടി അങ്ങനെയുള്ള രീതിക്ക് ഇട്ട് കൊടുക്കണം. ഇതൊരു തൈച്ചെടിയാണ്. തൈച്ചെടി ക്ലിയർ ചെയ്യുന്നതാണ്. കഴിഞ്ഞ വർഷം വെച്ചിട്ട് തൈച്ചെടികളാണ് ഈ സൈഡുകൾ.
ᱪᱟᱹᱲᱤ ᱪᱟᱹᱲᱤ।
നമ്മൾ വെയിലടിക്കുന്ന ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ഗ്രീൻ നെറ്റ് കെട്ടിയായിരുന്നു. ഇങ്ങനത്തെ പള്ളെല്ലാം പക്ക പക്ക ഒരു സൈഡിലേക്ക് ഏക സൈഡ് ക്ലിയർ. ഗ്രീൻ നെറ്റ് കെട്ടിയിരുന്നൊക്കെ മഴ കാരണം പൊട്ടിക്കിടക്കുകയാണ്. ഈ ഭാഗമൊക്കെ തെളിച്ചു കവാത്തെടുത്തു. ഈ സമയത്ത് ഇങ്ങനെ കായുണ്ടാകുമ്പം ഒരു കൃഷിക്കാരൻ്റെ മനസ്സിൽ സന്തോഷം ഉണ്ടാകുന്നൊരു സമയമാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുമ്പം അതിൽ നിന്ന് നല്ല രീതിക്കൊരു വിളവ് കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു മനസ്സിന് നല്ലൊരു സന്തോഷം ഉണ്ടാകും. പിന്നെ നമുക്കിതിന് വില ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. ഏലത്തിൻ്റെ വില കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു വിലയിടിവാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുടക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് നമ്മൾ വളം, മരുന്നുകൾ, പണിക്കൂലി എന്ന് വേണ്ട എല്ലാം നല്ല മുടക്കാണ്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ലാഭകരമാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്കിതിൽ നിന്ന് വില കുറഞ്ഞു കഴിഞ്ഞാൽ അധികം ലാഭമൊന്നും കിട്ടത്തില്ല. ഇത് പിന്നെ നമ്മുടെ സ്വന്തം സ്ഥലമായതുകൊണ്ട് പാട്ടം കൊടുക്കണ്ട. ഇത് പാട്ടമൊക്കെ കൊടുത്ത് കൃഷി ചെയ്യുന്നവർ അടിയെ പോകും. സ്ഥലമൊക്കെ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ ആലോചിച്ച് അതിൻ്റെ പാട്ടം തുക എത്രയാണെന്നൊക്കെ കണക്ക് കൂട്ടി ഒരു വില കൂടുമ്പോൾ മാത്രം കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് കാര്യമില്ല. വില കുറയുമ്പോൾ പാട്ടം കൊടുക്കാൻ പറ്റാതെ വരും. അത് വമ്പിച്ച രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത വരുത്തി വയ്ക്കും. നല്ല രീതിക്ക് കൃഷി ചെയ്ത് ഇതേ കണക്ക് വേരുപുഴുവിനും നെമിറ്റോഡിനും എല്ലാം മരുന്നും കൊടുത്ത് വളവും കൊടുത്ത് പോളിയാറും എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും ഏകദേശം ഏക്കറിനൊരു 5 ലക്ഷം രൂപ മുടക്കാവും. ഈ പാട്ടം കൂടി കൊടുക്കേണ്ട വന്നാൽ 1 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ ഒക്കെയാണ് പാട്ടത്തുക ഓരോരുത്തർ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം എങ്ങനെ മുതലാക്കാൻ പറ്റുമെന്ന് പാട്ടം എടുക്കുന്നവർ ചിന്തിച്ച് തന്നെ പാട്ടം എടുക്കുക.
ഏലത്തിനെ കുറിച്ച് പണി അറിയത്തില്ലാത്തവർ ചാടിക്കയറി സ്ഥലമെടുത്ത് ഇപ്പം തന്നെ കായ്പ്പിക്കാൻ നോക്കിയാൽ നടപടിയാവില്ല. ഇതേപോണക്ക് കാ പിടിച്ച് കാ സെറ്റാകണമെങ്കിൽ നമ്മൾ പണിയെടുത്താൽ മാത്രം പോരാ, അതിന് കാലാവസ്ഥ ഒരു ഘടകമാണ്. മെയിനായിട്ടുള്ളത് കാലാവസ്ഥയാണ്. ഇനി നല്ല പോളിയാർ നോക്കി ചെയ്യണം. ഏറ്റവും നല്ല പോളിയാർ ഏതാണെന്ന് ചോദിച്ച് മനസ്സിലാക്കി, ഏത് കമ്പനിയുടെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കി ചെയ്താലാണ് ഇത് നമുക്ക് പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇത് നമ്മളൊരു 15 ദിവസം മുമ്പ് പോളിയാർ കൊടുത്തിരുന്നു. അതിൻ്റെ ഗുണമാണ് ഈ പൂക്കൾ, ഇത് നമുക്ക് പൂവ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഫിബ്രോണിൽ അടങ്ങിയിരിക്കുന്ന മരുന്നുകൾ മാക്സിമം ഒഴിവാക്കുക. എന്നാലാണ് തേനീച്ചകൾ നല്ല രീതിക്ക് തോട്ടത്തിൽ തേനീച്ചകൾ കാണത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെയുള്ള മരുന്നുകൾ അടിച്ചു കഴിയുമ്പോൾ തന്നെ തേനീച്ചകൾ ചത്തുപോകും. നമുക്ക് മറ്റൊരു തോട്ടം കൂടിയുണ്ട്. അത് അവിടെ കൃഷി ചെയ്യുന്നത് ഞൊള്ളാനിയാണ്. അതിൻ്റെ വീഡിയോ അടുത്ത ദിവസങ്ങളിൽ എടുത്തിടാം. ഞൊള്ളാനിയിലിപ്പോൾ കായായി വരുന്നതേ ഉള്ളൂ. ഈ ഭാഗങ്ങളിലേക്ക് കവാത്തെടുത്തിട്ടില്ല. പണിക്കാർ കുറവാണ്. മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് പണിക്കാർ പോയിട്ട് തിരിച്ച് ഈ ആഴ്ച കൊണ്ടൊക്കെയാണ് പണിക്കാരെത്തുള്ളൂ. ഇപ്പോൾ ഒരു 3-4 പേരൊക്കെ ഉള്ളൂ. അവരെ വെച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. അതുകൊണ്ട് വളവടിയിലൊക്കെ താമസിച്ചു. ഇതിൻ്റെയൊക്കെ വോൾട്ടെന്ന് 8 ബോൾട്ട് ആയുണ്ട് ഇപ്പം തന്നെ ഈ കൊടും വേനൽക്കാലത്ത്.
ഇതിൻ്റെ പൂവ് എന്ത് പൂവാണെന്ന് നോക്കിക്കേ. പൂവിൻ്റെ എന്ത് തേനീച്ചകൾ പരാഗണം നടത്താൻ. ഈ പറമ്പിൽ തന്നെ ഒരു 100 മൂട് ഞൊള്ളാനിത്തൈ വെച്ചിട്ടുണ്ട്. അവിടെ കൂടി നമുക്കൊന്ന് പോയി അതിൻ്റെ കൂടി ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഞൊള്ളാനിയിൽ എങ്ങനെയുണ്ട് പറമ്പിൽ കായ. അപ്പോൾ സെയിം ഡേറ്റിൽ വെച്ച ഏലം തന്നെയാണ്. ഈ തൈകളാണ് നമ്മൾ സെയിം ഡേറ്റിൽ വെച്ചിരിക്കുന്ന തൈകൾ. കണിപ്പറമ്പനും ഇവരും വെച്ച് നോക്കിയാൽ നിങ്ങൾ തന്നെ താരതമ്യം ചെയ്ത് നോക്ക്, കണിപ്പറമ്പനാണോ മെച്ചം ഞൊള്ളാനിയാണോ എന്ന്. ഞൊള്ളാനിയെ കായുണ്ടാകും, നല്ല രീതിക്ക് തന്നെ കായുണ്ടാകും. പക്ഷേ ഈ സമയത്ത് ഞൊള്ളാനിയിൽ അതുകൊണ്ട് കായ ഉണ്ടാകത്തില്ല. അതിൻ്റെ ഒരു മൂന്നിലൊന്ന് പോലും ശരമടിച്ചിട്ടില്ല. ചിമ്പൊക്കെ ഉണ്ട്, പക്ഷെ ശരമടിച്ചിട്ടില്ല. തൈകൾക്ക് അത്രയൊരു വലിപ്പമില്ല. ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇതാണ് ഇവിടെ ഒരു 100 മൂട് ഞൊള്ളാനി നിൽക്കുന്നതാണ്. ഈ Thopramkudy ഏരിയയിൽ കണിപ്പറമ്പനെ വെല്ലാൻ ഞൊള്ളാനിക്ക് സാധിക്കില്ല. ഇന്ന് നമ്മുടെ മുരിക്കാശ്ശേരി 16-ാം കണ്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഞൊള്ളാനിയിൽ കായുണ്ട്. കാലാവസ്ഥ ചെറിയ രീതിയിൽ വ്യത്യസ്തത ഉണ്ടതാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുകയാണ്. ഇത് നമ്മുടെ പറമ്പിൽ തന്നെയുള്ള വീഡിയോയാണ്. ഇനി ഇതിൻ്റെ അപ്ഡേഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി, കാ പിടിക്കുന്ന എങ്ങനെ നോക്കി ഓരോ വീഡിയോകൾ ഇറക്കാം. പിന്നെ മുൻപേർ തന്നെ വേര് പുഴുവിനുള്ള മരുന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വേണം വളപ്രയോഗങ്ങൾ നടത്താൻ. എങ്കിൽ മാത്രമേ കാ ഇതേ കണക്ക് സെറ്റായി കായ ഉണ്ടാകത്തുള്ളൂ. ചാടിക്കയറി വളങ്ങൾ നമ്മൾ ഒരുപാട് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു വിധ പ്രയോജനങ്ങളുമില്ല. Okay, bye.